കുറ്റപത്രം കൊടുത്തിരിക്കുകയാണ്. അത് മുകേഷിനെ തുടരുന്നതിനോട് എങ്ങനെയാണ് നമുക്ക് പറയാൻ കഴിയുക?
ഇതെല്ലാം അതിൽ ഓരോ കാര്യങ്ങളെ സംബന്ധിച്ചുമുള്ള അതിൻ്റെ എല്ലാ വശങ്ങളും പരിശോധിച്ചുകൊണ്ട് ശരിയായ നിലപാട് സ്വീകരിക്കും ഗവൺമെൻറ്. അത് ഗവൺമെൻറ് നീതിപൂർവം പ്രവർത്തിക്കുന്നു എന്ന് നിങ്ങൾക്കെല്ലാം ഇപ്പോൾ ബോധ്യമായില്ലേ? ഒരു തരത്തിലുള്ള പക്ഷപാതപരമായ നിലപാടോ പ്രത്യേകമായി ആരെയെങ്കിലും സംരക്ഷിക്കുന്ന നിലപാടോ ഈ ഗവൺമെൻറ് സ്വീകരിക്കാറില്ല. എല്ലാ ജനങ്ങൾക്കും നീതി ഉറപ്പാക്കാൻ ഗവൺമെൻറ് പരിശ്രമിക്കുന്നു. എല്ലാ നല്ല കാര്യങ്ങൾക്കും വേണ്ടി ഗവൺമെൻറ് അങ്ങേയറ്റം പദ്ധതികൾ തയ്യാറാക്കുന്നു. അങ്ങനെ ജനക്ഷേമകരമായ ഒരു ഗവൺമെൻറ്റാണ് കേരളം ഭരിച്ചുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതിൻ്റെ തെളിവാണ് നിങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഓരോ കാര്യവും.
അതല്ല ചേട്ടാ, ശരിയാണ്.
പക്ഷേ അദ്ദേഹം ഒരു എം എൽ എ കൂടിയാണ്.
പക്ഷേ ഇത് ഒരു ഒരു എം എൽ എക്കെതിരെയാണ് ഈ കുറ്റപത്രം കൊടുക്കുന്നത്.
എല്ലാം നിങ്ങൾ കാത്തിരിക്കൂ. ഓരോ കാര്യങ്ങളെക്കുറിച്ചും അതിൻ്റെ എല്ലാ ഗതികളും മനസ്സിലാക്കി വേണ്ടി നിലപാട് സ്വീകരിക്കാൻ. നിങ്ങളിപ്പോൾ മനസ്സിലാക്കിയിട്ടുള്ള ഒരു കാര്യം വെച്ചുകൊണ്ട് നിങ്ങൾ അഭിപ്രായം പറയുന്നു. എല്ലാ കാര്യങ്ങളിലും ശരിയായ നിലപാട് മാത്രമേ കേരളത്തിൽ ഇടതുപക്ഷ ഗവൺമെൻറ് സ്വീകരിക്കുകയുള്ളൂ. അതിന് അതാണ് ഗവൺമെൻറ്റിൻ്റെ പൊതുവായിട്ടുള്ള ജനകീയ അംഗീകാരത്തിൻ്റെയും അടിസ്ഥാനം.
ഇതിപ്പോൾ സർക്കാർ എടുക്കേണ്ട കാര്യമല്ല ചേട്ടാ, പാർട്ടിയും കൂടെ തീരുമാനിക്കേണ്ടതല്ലേ എം എൽ എ സ്ഥാനത്ത് തുടരണോന്നുള്ളത്?
അല്ല, ഇത് ഇത് ഇതെല്ലാം എം എൽ എ സംബന്ധിച്ച കാര്യം പാർട്ടി എടുക്കേണ്ടതല്ല, അത് ഗവൺമെൻറ് തലത്തിലുള്ളതാണ്. പാർട്ടി എടുക്കേണ്ട കാര്യം പാർട്ടി സ്വീകരിക്കും. അത് സംഘടനാപരമായ കാര്യങ്ങൾ, ഭരണപരമായ കാര്യങ്ങൾ ഗവൺമെൻറ് സ്വീകരിക്കും. ഇതെല്ലാം ഒരു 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 ആലോചനയുടെയും കൂട്ടായ തീരുമാനത്തിൻ്റെയും ഭാഗമായിട്ടാണ് എല്ലാ കാര്യങ്ങളും വരിക. നമ്മൾ ഏതെങ്കിലും ഒരാളെ വ്യക്തിപരമായി വ്യക്തിഹത്യ നടത്തി ആക്ഷേപിച്ച് ഒറ്റപ്പെടുത്താനുള്ള നിലയെ പ്രോത്സാഹിപ്പിക്കരുത്.
ഇപ്പൊ ഈ ലൈംഗിക അതിക്രമ കേസിലൊക്കെ ഇങ്ങനെ കുറ്റപത്രം ആരോപിക്കപ്പെട്ടാൽ ഒരു ജനപ്രതിനിധി അങ്ങനെ തുടരുന്നത് ശരിയാണോ ചേട്ടാ?
ഞാൻ ഞാൻ പറയു ഞാൻ പറയുന്നത് കുറേ ആരോപണങ്ങൾ ഇങ്ങനെ വരുന്നുണ്ട്.
ഇത് കുറ്റപത്രത്തിൽ പോലീസിന്റെ കണ്ടെത്തലാണ്.
ഓരോന്നിനെ കുറിച്ചും അന്വേഷിച്ച് നടപടി സ്വീകരിക്കുന്നുണ്ട്. ആ സ്വീകരിക്കുന്ന നടപടികളെ നിങ്ങൾ പ്രശംസിക്കൂ. ശരിയായ പോലീസ് നയം ആവിഷ്കരിച്ച് നടപ്പിലാക്കുന്നതിന് നിങ്ങൾ പ്രശംസിക്കൂ. എന്തെങ്കിലും പെശകുകളോ ഉണ്ടെങ്കിൽ അപ്പോൾ നിങ്ങൾ പറയൂ.
അല്ല, അങ്ങനെ കണ്ടെത്തിയിട്ടുണ്ട്, പോലീസിനെ പ്രശംസിക്കുന്നുണ്ട്, ശരിയാണ്.
അല്ല, അത്തരം കണ്ടെത്തിയ ആളുകളെ തുടരുന്നത് ശരിയാണോ?
നിങ്ങൾ കണ്ടെത്തി ഗവൺമെൻറ്റിൻ്റെ മുമ്പാകെ പാർട്ടിയുടെ മുമ്പാകെ കാര്യങ്ങൾ വരുമ്പോൾ ശരിയായ നിലപാട് പാർട്ടി സ്വീകരിക്കും.
അല്ല, പോലീസ് കണ്ട്.